രക്ഷാപ്രവർത്തനത്തിന് റോബോട്ടും ഡ്രോണും എ ഐ സംവിധാനവും ഉൾപ്പെടുന്ന സ്മാർട്ട് വാഹനം പുറത്തിറക്കി അബുദാബി സിവിൽ ഡിഫൻസ്. ദുബൈയിൽ പുരോഗമിക്കുന്ന ജിറ്റെക്സ് ഗ്ലോബൽ പ്രദർശനത്തിലാണ് റാദ് എന്ന അത്യാധുനിക വാഹനം പുറത്തിറക്കിയത്.
രക്ഷാപ്രവർത്തകർക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത അപകട മേഖലകളിലേക്ക് കുതിച്ചെത്താൻ കഴിയുന്ന റോബോട്ടുകൾ, നിരീക്ഷണം നടത്തി വിവരങ്ങൾ കൈമാറാൻ സഹായിക്കുന്ന ഡ്രോണുകൾ, ഏകീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന രക്ഷാവാഹനം, അതാണ് അബുദാബി സിവിൽ ഡിഫൻസ് ജിറ്റെക്സിൽ അവതരിപ്പിച്ച റഅദ്. gulf മേഖലയിൽ ആദ്യമായാണ് ഇത്തരമൊരു രക്ഷാവാഹനമെന്ന് അബുദാബി സിവിൽ ഡിഫൻസ് അധികൃതർ പറഞ്ഞു.
نحن عندنا الفرصة المتاحة لنا أن نحن نبرز للعالم آلية تعتبر الأول من نوعها في منصة دولية وعالمية مثل جايتكس ألفين وخمسة وعشرين.
കെ ടു എന്ന സ്ഥാപനവുമായി സഹകരിച്ചാണ് റഅദ് എന്ന വാഹനം വികസിപ്പിച്ചത്. ദുർഘടമായ അപകട മേഖലയിൽ കടന്നുചെന്ന് തീപിടുത്തത്തിന്റെയും മറ്റും വ്യാപ്തി റിപ്പോർട്ട് ചെയ്യാനും അതിന്റെ ദൃശ്യങ്ങൾ കമാൻഡിംഗ് സെന്ററിലേക്ക് കൈമാറാനും ഈ വാഹനത്തിന് കഴിയും. അഗ്നിബാധ വ്യാപിക്കുന്നത് തടയാനുള്ള പ്രാരംഭ നടപടികൾ സ്വയം സ്വീകരിക്കാനും റഅദിൽ സംവിധാനമുണ്ട്. Media one, Dubai.